തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വയോജനക്ഷേമത്തിന് അനുവദിക്കുന്ന അഞ്ച് ശതമാനം പദ്ധതി വിഹിതം സമയബന്ധിതമായി ചെലവഴിക്കുന്നുവെന്ന് ബന്ധപ്പെട്ട വകുപ്പും ജില്ലാ ആസൂത്രണ സമിതിയും ഉറപ്പുവരുത്തണമെന്ന് വയോജന ക്ഷേമത്തിനുള്ള നിയമസഭാ സമിതി നിർദ്ദേശിച്ചു. Kasaragod കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന നിയമസഭാ സമിതിയുടെ തെളിവെടുപ്പിൽ പതിനൊന്ന് പരാതികളാണ് ലഭിച്ചത്.
This news sponsored by.
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
Kasaragod collectorate conference ഹാളിൽ നടന്ന നിയമസഭാ സമിതിയുടെ തെളിവെടുപ്പ് യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വയോജനക്ഷേമത്തിന് അനുവദിക്കുന്ന അഞ്ച് ശതമാനം പദ്ധതി വിഹിതം സമയബന്ധിതമായി ചെലവഴിക്കുന്നുവെന്ന് ബന്ധപ്പെട്ട വകുപ്പുകളും ജില്ലാ ആസൂത്രണ സമിതിയും ഉറപ്പുവരുത്തണമെന്ന് സമിതി നിർദ്ദേശിച്ചു. സമിതി chairman P Kunhammedkutty M L A അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ K P Mohanan, Ahammed Devarkovil, C K Hareendran, Job Michael, T K Vinod, C H Kunhambu, N A Nellikunnu എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പോലീസ് മേധാവി P B Joy, A D M K V Shruti, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ആര്യ പി രാജ്, നിയമസഭാ ഡെപ്യൂട്ടി സെക്രട്ടറി വി അനിൽകുമാർ, വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥർ, വയോജന ക്ഷേമത്തിനുള്ള സംഘടനകളുടെ പ്രതിനിധികൾ, പരാതിക്കാർ എന്നിവർ തെളിവെടുപ്പിൽ സംബന്ധിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വയോജനക്ഷേമത്തിനായുള്ള പദ്ധതി രൂപീകരണ ഘട്ടത്തിൽ പ്രായോഗികമായ പ്രൊജക്ടുകൾ ഉൾപ്പെടുത്തുകയും അത് സമയബന്ധിതമായി നടപ്പാക്കുകയും വേണം. വയോജന സംരക്ഷണ കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പരിശോധന നടത്തണമെന്നും നിയമസഭാ സമിതി നിർദ്ദേശിച്ചു. സർക്കാർ വയോജന കേന്ദ്രങ്ങളിലും സ്വകാര്യ വയോജന സംരക്ഷണ കേന്ദ്രങ്ങളിലും വയോജനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഉറപ്പുവരുത്തണം. ജില്ലയിൽ ആരോഗ്യമേഖലയിൽ ഡോക്ടർമാരുടെയും സ്റ്റാഫ് നഴ്സുമാരുടെയും ഫിസിയോതെറാപ്പിസ്റ്റുമാരുടെയും അഭാവം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും വ്യക്തമാക്കി. Kasaragod, ഇടുക്കി, വയനാട് ജില്ലകളിൽ നിയമനം നേടുന്ന ഉദ്യോഗസ്ഥർ നിശ്ചിത കാലയളവിന് ശേഷം മാത്രമേ സ്ഥലം മാറ്റം നേടാവൂവെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ Kasaragod ജില്ലയിൽ നിയമനം നേടുന്ന ഇതര ജില്ലകളിൽ നിന്നുള്ളവർ ഉടൻ തന്നെ സ്ഥലം മാറ്റം നേടിപ്പോകുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യം സമിതി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ചെയർമാൻ പറഞ്ഞു.
ഇവിടെ ഉയർന്നു വന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആവശ്യമായ ഡോക്ടർമാർ, സ്റ്റാഫ് നഴ്സുമാർ, ഫിസിയോതെറാപ്പിസ്റ്റ് ഇവരുടെ ലഭ്യത കുറവാണ് ഏറ്റവും പ്രധാനമായി വന്നിട്ടുള്ളത്. സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇപ്പോൾ തന്നെ ഗൗരവമായുള്ള വിഷയമാണ്. അതുകൊണ്ട് കേരളത്തിലെ ചില ജില്ലകളിൽ, Kasaragod, വയനാട്, ഇടുക്കി പോലുള്ള ജില്ലകളിൽ ഉദ്യോഗസ്ഥന്മാർ ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നവർ ട്രാൻസ്ഫർ ചെയ്തു പോകുന്ന നിലപാടുകൾ ഉണ്ടാകാൻ പാടില്ലെന്ന് പൊതുധാരണയുണ്ട്. ആ ധാരണയനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം. ആവശ്യമായ ഡോക്ടർമാരെയും സ്റ്റാഫിനെയും നിയമിക്കാൻ ഈ സമിതിയും സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പ്രത്യേകമായി കൊണ്ടുവരും എന്നാണ് ഈ കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഏതായാലും ഇന്നത്തെ തീരുമാനങ്ങൾ നല്ല നിലയിൽ ഈ kasaragod ജില്ലയിൽ വയോജന ക്ഷേമം സംബന്ധിച്ച് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ നടത്തുന്ന പരിപാടികളെ സംബന്ധിച്ച് ഒരു ബോധവൽക്കരണ വേദിയായിട്ട് കൂടി മാറിയിട്ടുണ്ട്, ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വീണ്ടും അടുത്ത തവണ വരും വീണ്ടും അടുത്ത തവണ വരുമ്പോൾ നമുക്കൊന്നുകൂടി പരിശോധിക്കാം.
നിയമസഭാ സമിതിക്ക് പതിനൊന്ന് പരാതികളാണ് ലഭിച്ചത്. വ്യക്തിഗതമായ പരാതികൾ പരിഹരിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ, സാമൂഹ്യനീതി, പോലീസ് വകുപ്പുകളെ ചുമതലപ്പെടുത്തി. സമയബന്ധിതമായി പരാതികൾ തീർപ്പാക്കാൻ സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ജില്ലയിലെ ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വയോജന ക്ഷേമത്തിനായുള്ള പദ്ധതി വിഹിതം ചെലവഴിക്കുന്നതിൽ വീഴ്ച വരുത്തിയതായി വിലയിരുത്തിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മാസം തോറും അവലോകനം നടത്തണമെന്നും പദ്ധതികളുടെ നിർവഹണം ഉറപ്പാക്കണമെന്നും സമിതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Kasaragod.